കഴിഞ്ഞ എല്ലാ കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ് എന്നുള്ള കണ്ടെത്തലിലേക്കാണ് ഇപ്പോൾ കോടതി പോലും എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. മൂന്നാമത്തെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിക്കുക വഴി കോടതി ചില നിരീക്ഷണങ്ങൾ കൂടി പുറത്തേക്ക് വയ്ക്കുകയുണ്ടായി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് വിവാഹ വാഗ്ദാനം നൽകി എന്നാണ് ഈ സ്ത്രീ, പീഡനവുമായി ബന്ധപ്പെട്ട സ്ത്രീ കോടതിയെ അറിയിച്ചത്. എന്നാൽ കോടതി നിരീക്ഷിച്ചത് വിവാഹിതയായ ഒരു സ്ത്രീക്ക് ഇനി എങ്ങനെയാണ് ഒരു വിവാഹ വാഗ്ദാനം നൽകാൻ കഴിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ നിരപരാധിയാണ് എന്നൊരു കണ്ടെത്തലിലേക്കാണ് കോടതി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി ഉത്തരവായിരിക്കുന്നത്. ഇതോടുകൂടി കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം, ഇത്തരം ചർച്ചകൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടുതൽ സജീവമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രാഹുൽ നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്ന നിരവധിയായ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കളൊക്കെ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. എന്നാൽ ഇടിപിടിയെന്ന് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന അവസരത്തിൽ ഒരു രാഷ്ട്രീയ ആയുധമായി എതിർ ചേരികൾ ഉപയോഗിക്കുമോ എന്നുള്ള ആശങ്കയിലായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഒരു നിഗമനത്തിലേക്ക് കോടതി എത്തിയതോടുകൂടി രാഹുലിനെ തിരിച്ചെടുക്കാനുള്ള സജീവമായ നീക്കം കോൺഗ്രസിൽ നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. അതായത് കെ സി വേണുഗോപാലിൻ്റെയും എ പി അനിൽകുമാറിൻ്റെയും പി സി വിഷ്ണുനാഥിൻ്റെയും ഒക്കെ പ്രത്യേക താല്പര്യപ്രകാരം ഷാഫി രാഹുലുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നും മാധ്യമങ്ങളോട് കൃത്യമായ രീതിയിൽ അകലം പാലിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഷാഫിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം. അതായത് കോൺഗ്രസിൻ്റെ നിർദ്ദേശം ഷാഫിയിലൂടെ രാഹുലിലേക്ക് എത്തിയത് അത്തരത്തിലുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെയും ഇന്നുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അടുത്തേക്ക് മാധ്യമപ്രവർത്തകർ എത്തിയപ്പോൾ യാതൊരു വിധത്തിലുള്ള ഒരു ചർച്ചയ്ക്കും യാതൊരു വിധത്തിലുള്ള അഭിമുഖത്തിനും താൻ ഇപ്പോൾ നിന്നു തരുന്നില്ല, പത്രക്കാരെ തനിക്കിപ്പോൾ കാണേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാധ്യമങ്ങളെ പറഞ്ഞു വിട്ടത് എന്നുള്ള വാർത്തകളും ഇപ്പോൾ ശക്തമാവുകയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ ഒരു ഉറപ്പായിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന് പൊതു ഇപ്പോൾ നേരത്തേക്കാളും, അതായത് മുൻപുണ്ടായിരുന്നതിനേക്കാളും പൊതു സമ്മതി വർദ്ധിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്കും യുവാക്കൾക്കിടയിലുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജനസമ്മതി കൂടുതലായി വർദ്ധിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ നിരപരാധിയാണ് എന്നുള്ള ചില കോടതിയുടെ കണ്ടെത്തൽ മാത്രമല്ല, അതിനു മുൻപ് തന്നെ ചില ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം കാര്യങ്ങൾ തന്നെ നേരത്തെ പങ്കുവച്ചിരുന്നു. താൻ തെറ്റുകാരനാണെങ്കിൽ തനിക്ക് കോടതി തരുന്ന ഏത് ശിക്ഷയും താൻ അനുഭവിക്കാൻ തയ്യാറാണ് എന്നുള്ളതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പലപ്പോഴായി പറഞ്ഞത്. അതിന് അതൊക്കെ അതൊക്കെ തന്നെയും കൃത്യമായ രീതിയിൽ ഇപ്പോൾ ശരിയായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ജനങ്ങളുടെ ഇടയിൽ, പൊതുജനങ്ങളുടെ ഇടയിൽ രാഹുലിനുള്ള സമ്മതി വർദ്ധിക്കാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും കോൺഗ്രസിലേക്ക് സജീവമാക്കി മടക്കിക്കൊണ്ടുവരിക എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും വാർത്തകളുമാണ് ഇപ്പോൾ കൂടുതലായി പ്രചരിക്കുന്നത്. അങ്ങനെ വന്നാൽ പാലക്കാട് നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനവിധി തേടും എന്നുള്ള കാര്യത്തിലും ചില തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് കോൺഗ്രസിലേക്ക് എത്തും എന്ന കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. കാരണം ഈ കേസുകൾ, മൂന്ന് കേസുകളുടെ വിധി വന്നപ്പോഴും മൂന്ന് കേസുകളിലും കാര്യമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ബന്ധമില്ല എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ നിരപരാധിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് ഒരാളുടെ ഭാഗത്തു നിന്നുള്ള പ്രേരണ കൊണ്ട് മാത്രം ഒരു പീഡനം നടക്കില്ല എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണം. അത്തരത്തിൽ മറുഭാഗത്തുനിന്ന് ഉഭയ പിന്നെ ബന്ധ ഒരു താല്പര്യമുണ്ടാകാത്ത അത്രയും നാൾ അത്തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടാവില്ല എന്നുള്ള നിരീക്ഷണം കോടതിയെ കണ്ടെത്തിയ സ്ഥിതിയിൽ അല്ലെങ്കിൽ അത്തരമൊരു നിലയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി ആണ് എന്ന രീതിയിലേക്ക് കോടതി എത്തിയത്. എന്തായാലും ജനങ്ങളുടെ പൊതുവെയുള്ള വികാരം രാഹുലിന് അനുകൂലമാണ് എന്നത് കോൺഗ്രസ് കണ്ടെത്തി, കോൺഗ്രസ് മനസ്സിലാക്കി. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നിലപാട് കോൺഗ്രസിലെ പല നേതാക്കളും പങ്കുവച്ചിരുന്നു. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുമ്പോൾ അത് മറ്റ് എതിർചേരിക്ക് ഒരു ആയുധമാക്കാൻ ഇട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള നിലയിലാണ് രാഹുലിനെ വളരെ ധൃതി പിടിച്ച് പിന്നെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കാനുള്ള നടപടിയിലേക്ക് കോൺഗ്രസ് നേതാ നേതൃത്വം നീങ്ങിയത്. അത് തെറ്റുപറ്റിപ്പോയി എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരും എന്ന വാർത്തയാണ് ഇപ്പോൾ കൂടുതലായും പ്രചരിക്കുന്നത്.